കണ്ടോ, അമ്മ പോയി എന്നിട്ട് നമ്മളാ പശുവിനെ കൊണ്ടുവരും. അരയണകള് അമ്മണീന്റെ വെള്ളം എടുത്ത് കുട്ടി കാക്കോക്ക് വെയിറ്റ് ചെയ്യാം. നോക്ക്, എത്തി എത്തി കുടിക്കുക കേട്ടോ. ആ അതാ വന്നേ. നോക്ക്, എറിഞ്ഞ കണ്ടോ? നോക്ക് നോക്ക്, അവിടുത്തെ പുല്ലൊക്കെ അമ്മിണി ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ.
കുറച്ച് ബാക്കിലേക്ക് പോണം, അവരൊക്കെ മാറ്റി കെട്ടണം. മറ്റവരൊക്കെ മാറ്റി കെട്ടണം. അവളെ വെള്ളമൊക്കെ കഴിഞ്ഞോ? എന്റെ വെള്ളമൊക്കെ മറ്റൊരു താറാവ്
ആ കഴിയാനായിട്ടുണ്ട്.
ആ അവളെ വെള്ളം മൊത്തം മറ്റൊരു കുടിച്ചില്ലേ? എന്റെ വെള്ളം ഇല്ലടി.
എങ്ങണ്ടാ ഓടിക്കടാ.
നോക്കാ, എന്റെ വെള്ളം മൊത്തം അവര് കുടിച്ചു. ഇതൊക്കെ തീറ്റി
അടിത്തെന്ത്?
അടിയില് പിണ്ണാക്കും ഇതൊക്കെ ഉണ്ടാവും.
ആ ആ എത്തി എത്തി കുടിക്കാണ്.
ഞാനേ അപ്പുറത്ത് കൂടി പോയിട്ട് ഈ ഡോറ് തുറക്കട്ടെ, മറ്റൊന്ന് തുറന്നു വിടട്ടെ.
ഞാൻ തുറന്നിക്കണോ?
ഞാൻ കൂടി തുറ
അപ്പോ അമ്മ അങ്ങണ്ടാ
എന്റെ പഴയ ഫോൺ എവിടെ?
പഴയ ഫോണ് അവിടെ ഉണ്ടാ. അത്തേ ഇത് കാത്തിരിക്കേ. ഇവര് ഇവരുണ്ടോ? ഇവരാരാ വരണേന്ന് നോക്കിയിരിക്കേട്ടോ. അതുകൊണ്ട് അവിടെ നിക്കാണ്. ഇത് വരാത്തു വരുന്നില്ലേ? ഉമ്മ ഞാൻ പുറത്ത്. ആ ചാടിത്തുള്ളി വരണണ്ട. പാലവിടെ അല്ല, കുറച്ചും കൂടി മുന്നിക്ക്. അതൊന്നല്ല പാലടാ.
എടാ മണ്ണ് തിന്നല്ലടാ, മണ്ണേ നക്ക. കണ്ട പാല് കാണിച്ചതിന് പാല് കുടിക്കടാ. വേണ്ടേ? ക്യൂട്ട് മോന് ചാടി കളിക്കണ നോക്കി.
വെറുതെ ഇങ്ങനെ കൊണിയണ. അവിടെ ഇത് വെക്കണം കോണി.
നോക്ക്, ചാടി കളിക്കണ കണ്ടോ?
ഇവിടെ കോണി വെക്കട്ടെ,
സ്നേഹം നോക്കി. അമ്മ ഇവിടെ ഉണ്ട്.
എന്നിട്ട് പോകും. നമുക്ക് വിട്ടാലോ കോഴികളെ?
ആ നല്ല രസമുണ്ടാവും.
കുറേ ദിവസമായില്ലേ താഴെ. പക്ഷെ ഞാൻ തൊടിക്ക് പോകും,
ഞാനും വരട്ടെ.
തൊടിക്ക് പോകുമ്പോ നായ്ക്കള് വരുമോ?
ഇതൊക്കെ ഇതൊക്കെ പിന്നിക്ക് ചാടണ.
ഐറ്റങ്ങളാകെ ഇതായിരുന്നു. വാ, കുറേ ദിവസങ്ങൾക്ക് ശേഷം,
ഇവർക്ക് ദേഷ്യം പിടിച്ചാ
വേറെ കുറേ ദിവസമായി നായ്ക്കളെ പേടിച്ചിട്ട് വിടാത്ത.
അവർക്ക് നല്ല സന്തോഷായിട്ടപ്പോ.
ആർക്ക് സന്തോഷം. ഇനി പിന്നിത്തോരും വിടണം, ആ കൂട്ടിത്തോരും ഇതുപോലെ വിടണം. ഉം പാവങ്ങള്.
ഉം
അതിറ്റൊക്കെ ഈ മുറ്റത്തിറങ്ങി ആ ചനക്കണ ഒരു ഇത് കിട്ടൂലല്ലോ. കൂട്ടിൽ നമ്മൾ എത്ര തീറ്റോട്ട് എടുത്താലും ഉണ്ടോ ഭക്ഷണമൊക്കെ കഴിക്കണം ഒക്കെ ചനക്കി.
പോവാട്ടോ നമുക്കേ.
ഉം ദിവസം കഴിഞ്ഞിട്ട് കോഴികളെ വിട്ടതാ. പിന്നിത്തോര വിട്ടാലോ? പിന്നിത്തോര വിട്ടാല് നിങ്ങൾ ആരാ നോക്കി? നായ്ക്കള് വന്നാലെന്ത് ചെയ്യും?
പിന്നെ തര വിടണ്ട.
ഇവിടെ വാ. ഇവനെന്താ ചെയ്യണേ?